ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു സൽവാർ ഡിസൈനാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതുപോലെ മെറ്റീരിയലിൽ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മുടെ ഡിസൈൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പാറ്റേൺ ഇതുപോലെയാണ് വരുന്നത്. അതായത് സെൻട്രലായിട്ട് നമ്മളൊരു വലിയ റൗണ്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനകത്തേക്ക് ഒരു കുട്ടി റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമ്മൾ കുറച്ച് വലിയ റൗണ്ട്സ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ വലിയ റൗണ്ടിൻ്റെ താഴത്തേക്ക് രണ്ട് സൈഡിലായിട്ട് നമ്മൾ ലേസി ഡേസി സ്റ്റിച്ചിൻ്റെ ആ ഒരു ഷേപ്പ് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ തന്നെ, അതായത് നമ്മൾ റൗണ്ട് വരച്ചു കൊടുത്തു. അതിനുശേഷം അതിൻ്റെ സെൻട്രലായിട്ടൊരു കുട്ടി റൗണ്ട് വരച്ചു കൊടുത്തു. രണ്ട് സൈഡിലായിട്ട് നമ്മൾ കുറച്ച് വലിയ റൗണ്ട്സ് വരച്ചു കൊടുത്തു. പിന്നെ നമ്മൾ തൊട്ട് താഴത്തേക്ക് രണ്ട് സൈഡിലായിട്ട് ലേസി ഡേസി സ്റ്റിച്ച് വരച്ചു കൊടുത്തു. അങ്ങനെ തന്നെയാണ് ഇത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ നെക്ക് കംപ്ലീറ്റ് ആയിട്ട് വരച്ചു പോവേണ്ടത്. നമ്മുടെ റൗണ്ട് നെക്കിലാണ് നമ്മൾ ഈ ഒരു ഡിസൈനും ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ത്രെഡ് വേണം, പിന്നെ കുറച്ച് ബീഡ്സും വേണം കേട്ടോ. കുറച്ച് ബീഡ്സ് ഒന്നും വേണ്ട, ഗോൾഡൻ്റെ ബീഡ്സ് മതി. അപ്പോൾ ഞാനത് ഡിസൈൻ ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്തൊക്കെ മെറ്റീരിയൽസാണ് വേണ്ടതെന്ന്. അപ്പോൾ നമുക്ക് ഡിസൈൻ ചെയ്ത് തുടങ്ങാം. നമ്മളിപ്പോൾ സെൻട്രലായിട്ട് നമ്മൾ ഈ ഒരു വലിയ റൗണ്ട് വരച്ചു കൊടുത്തതിൻ്റെ അകത്ത് നമ്മളൊരു കുട്ടി റൗണ്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻട്രലായിട്ട് നമ്മളൊരു ഗോൾഡൻ്റെ ബീഡ്സാണ് ഇതുപോലെ വെച്ച് കൊടുത്തത്. അതിന് ശേഷം നമ്മളതിൻ്റെ ചുറ്റിനും ഒരു 6 ഗോൾഡൻ്റെ ബീഡ്സ് വെച്ചിട്ട് അതൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതവിടെ ഫിക്സ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ലോക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ബീഡ്സ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ നോർമൽ സീയിങ് ത്രെഡാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നീഡിൽ നമ്പർ 12-ലുമാണ് ഈ ഒരു ബീഡ്സ് വർക്ക് ഞാനിവിടെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ എല്ലാ സൈഡുമായിട്ട് നമ്മൾ സൈഡിൽ ഇങ്ങനെ ലോക്ക് ചെയ്ത് കൊടുക്കുവാണ്. എന്നിട്ട് നമ്മൾ രണ്ട് സൈഡിലായിട്ട് കുറച്ച് റൗണ്ടുകൾ വരച്ചു കൊടുത്തില്ലായിരുന്നോ, അതിൻ്റെ സെൻറ്ററിലെല്ലാം നമുക്കിതുപോലെ ഗോൾഡൻ്റെ ബീഡ്സ് ഓരോന്ന് വീതം ഇതുപോലെ ഒന്ന് വെച്ച് അത് ഒന്നുകൂടി കൂടി ഒന്ന്, അതായത് അത് ഒന്നുകൂടി ഒന്ന് ലോക്ക് ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ സെൻറ്ററിലായിട്ട് നമ്മൾ ഗോൾഡൻ്റെ ബീഡ്സ് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഗോൾഡൻ്റെ ബീഡ്സ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ മെയിനായിട്ടുള്ള സെൻറ്ററിൽ നമ്മൾ ആ ഒരു വലിയ റൗണ്ട് വരച്ചു കൊടുത്തതിൻ്റെ അവിടെ ആയിട്ട് നമ്മൾ ഫുള്ളായിട്ട് ലേസി ഡേസി സ്റ്റിച്ചാണ് ചെയ്തെടുക്കുന്നത്. കടും റോസ് കളറ് വെച്ചിട്ടാണ് നമ്മൾ ഒരു സൈഡിൽ ലേസി ഡേസി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ത്രെഡ് വർക്കാണ്. അതുപോലെ തന്നെ നല്ലൊരു അടിപൊളി ഡിസൈനുമാണ്. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാനും വേണ്ടി പറ്റും. പിന്നെ ബിഗിനേഴ്സൊക്കെ ആണെങ്കിലും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഡിസൈനാണ്. അപ്പോൾ നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് തന്നെ നമ്മുടെ ലേസി ഡേസി സ്റ്റിച്ചുകൾ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മൾ ഒരു സൈഡിലായിട്ടാണ് കടും കളർ റോസ് വെച്ചിട്ട് ഇതുപോലെ ലേസി ഡേസി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. തൊട്ടിപ്പുറത്തെ സൈഡിലായിട്ട് നമ്മൾ ലൈറ്റ് കളർ വെച്ചിട്ടാണ്, ലൈറ്റ് കളറിലുള്ള റോസ് വെച്ചിട്ടാണ് നമ്മളിങ്ങനെ ലേസി ഡേസി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്ലവർ കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം നമ്മൾ രണ്ട് സൈഡിലായിട്ട് വരച്ചു കൊടുത്തത് ഈ ഒരു ഷേപ്പിൽ, അതായത് നമ്മൾ ലേസി ഡേസി സ്റ്റിച്ചിന്റെ അതേ ഷേപ്പിൽ നമ്മൾ വരച്ചു കൊടുക്കില്ലായിരുന്നു, അവിടെയായിട്ട് നമുക്കിതുപോലെ ലേസി ഡേസി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇനി നമ്മൾ പച്ച കളറിലുള്ള ത്രെഡ് വെച്ചിട്ട് ഇതാ ഇങ്ങനെ എന്താ റിംഗ് not flower ആണ് ചെയ്ത് കൊടുക്കുന്നത്. റിംഗ് not flower ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രഞ്ച് not flower ആയാലും കുഴപ്പമില്ല, ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ റോസ് കളർ വെച്ചിട്ട് ഇതുപോലെ റിംഗ് not flower ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ എന്താ ഒരു കടും പച്ച കളറിലുള്ള ത്രെഡ് വെച്ചിട്ട് നമ്മൾ ലേസി ഡേയ്സ് സ്റ്റിച്ച് തന്നെ ഒരു മൂന്നെണ്ണമായിട്ട് നമ്മൾ ഇടയ്ക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം നമുക്കിതാ ഇതുപോലെ ഫ്രഞ്ച് നോട്ടുകൾ ചെയ്ത് കൊടുക്കുക. നമ്മൾ അവിടെ എവിടെയായിട്ട് ഡോട്ടുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, അവിടെയൊക്കെ നമുക്കിതുപോലെ ഫ്രഞ്ച് നോട്ടുകൾ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മളിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ നെക്ക് കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മളിവിടെ വലിയ റൗണ്ട് വരച്ച് കൊടുത്തിരിക്കുന്നതിൻ്റെ അവിടെയായിട്ട് നമ്മളിതുപോലെ ലേസി ഡേസി സ്റ്റിച്ച് വെച്ചിട്ട് ഫ്ലവർ ചെയ്തിട്ട് രണ്ട് സൈഡിലായിട്ടും ഇതുപോലെ ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ റൗണ്ട് ഇതുപോലെ വരച്ചു കൊടുത്തതിൻ്റെ അവിടെയായിട്ട് ഇതേ സെയിം മെത്തേഡിൽ ചെയ്ത് കൊടുക്കണം. ഇതേ സെയിം മെത്തേഡിൽ തന്നെയാണ് ഈ റൗണ്ടുകളെല്ലാം ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഡിസൈനാണ്. റിംഗ് not ഫ്ലവറും അതുപോലെ തന്നെ ലേസി ഡേസി സ്റ്റിച്ചും ഒക്കെ വരുന്ന ഒരു ഡിസൈനാണ്. അപ്പോൾ നമുക്ക് എന്തായാലും സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു ഡിസൈൻ ട്രൈ ചെയ്ത് നോക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം ഡിയേഴ്സ്. Thank you.